എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് 10ാം ക്ലാസ്സിലെ രണ്ടാംകൃതി സമവാക്യങ്ങൾ അഥവാ Second degree equations ഈ പാഠഭാഗത്തിലെ ടെക്സ്റ്റ് ബുക്ക് പ്രോബ്ലമാണ് ചെയ്യാൻ പോകുന്നത്. 91-ാമത്തെ പേജിലെ നാലാമത്തെ ചോദ്യം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യം ഒന്ന് വായിക്കാം. 28 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു കമ്പി വളച്ച് ഒരു ചതുരമുണ്ടാക്കണം. ഫസ്റ്റ് പാർട്ട്, വികർണത്തിൻ്റെ നീളം 8 സെൻറ്റിമീറ്ററായി ചതുരമുണ്ടാക്കാൻ കഴിയുമോ? വികർണത്തിൻ്റെ നീളം 10 സെൻറ്റിമീറ്ററായി ഉണ്ടാക്കാൻ കഴിയുമോ? വികർണത്തിൻ്റെ നീളം 14 സെൻറ്റിമീറ്റർ ആയാലോ? ഉണ്ടാക്കാൻ കഴിയുന്ന ചതുരങ്ങളുടെ വശങ്ങളുടെ നീളം കണക്കാക്കുക. അതിൻ്റെ ഇംഗ്ലീഷ് ഇങ്ങനെയാണ്: A rod 28 centimetres long is to be bent to make a rectangle. Can a rectangle of diagonal 8 centimeters be made? Can a rectangle of diagonal 10 centimeters be made? How about the rectangle of diagonal 14 centimeters? Calculate the length of the sides of the rectangles that can be made. ഉണ്ടാക്കാൻ സാധിക്കുന്ന റെക്റ്റാങ്കിളിൻ്റെ സൈഡ്സ് എന്തൊക്കെയായിരിക്കും, അല്ലേ? അപ്പോൾ 28 മീറ്റർ നീളമുള്ള, സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു കമ്പിയാണ്, അല്ലേ? അപ്പോൾ അത് വെച്ച് ഉണ്ടാക്കുന്ന ചതുരത്തിൻ്റെ പെരിമീറ്റർ, ചുറ്റളവ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 28 ആയിരിക്കും, അല്ലേ? അപ്പോൾ അതിൻ്റെ നീളം പ്ലസ് വീതി എന്തായിരിക്കും? അതായത് നീളത്തിൻ്റെയും വീതിയുടെയും തുക എന്ന് പറയുന്നത് 28-ൻ്റെ പകുതിയായിരിക്കും, അല്ലേ? കാരണം ചുറ്റളവ് കാണുന്നത് നീളവും വീതിയും കൂടെ കൂട്ടിയിട്ട് ഇരട്ടി എടുക്കുമ്പോഴാണല്ലോ, അല്ലേ? അപ്പോൾ നമുക്കതിൻ്റെ തുക 14 എന്ന് കിട്ടി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വശങ്ങളെ എങ്ങനെ എടുക്കാം? നീളം ഇപ്പോൾ ഒരു എക്സ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ വീതി എന്തായിരിക്കും? ലെങ്ത് എക്സ് ആണെങ്കിൽ ബ്രെഡ്ത്ത് അല്ലെങ്കിൽ വീതി 14-ൽ നിന്ന് എക്സ് കുറച്ചാൽ മതി. കാരണം അവയുടെ തുക 14 ആണല്ലോ, അല്ലേ? ഇനി നമുക്കതിൻ്റെ ഫസ്റ്റ് പാർട്ട് ചോദിച്ചിരിക്കുന്നത് വികർണം 8 സെൻറ്റിമീറ്റർ ആയാലോ. അപ്പോൾ നമുക്ക് ഇത് 8 സെൻറ്റിമീറ്റർ ആണ് എന്നൊന്ന് കരുതുക. അപ്പോൾ എന്ത് സംഭവിക്കും? അപ്പോൾ നമുക്ക് പൈതഗോറസ് സിദ്ധാന്തം ഉപയോഗിച്ചിട്ട് എക്സ് സ്ക്വയർ പ്ലസ് 14 മൈനസ് എക്സ് square സമം 8-ൻ്റെ സ്ക്വയർ എന്ന് എഴുതാൻ സാധിക്കും. ഇനി ഇതിനെ വലുതാക്കി കഴിഞ്ഞാൽ, ഇതിനെ എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ x square plus a minus b whole square വെച്ചിട്ട് ചെയ്യുമ്പോൾ 196, 14-ൻ്റെ സ്ക്വയർ 196 ആണ്, മൈനസ് 2 ഇൻറ്റു 14 ഇൻറ്റു എക്സ് 28 എക്സ് പ്ലസ് എക്സ് square സമം 64 എന്ന് കിട്ടി.
അപ്പോൾ ഇവിടെ ഒരു എക്സ് സ്ക്വയർ ഉണ്ട്, ഇവിടെ ഒരു എക്സ് സ്ക്വയർ ഉണ്ട്. രണ്ടും കൂടെ കൂട്ടുമ്പോൾ 2 എക്സ് സ്ക്വയറായി. മൈനസ് 28 എക്സ് സമം 64. നമുക്ക് ഈ 196-നെ ഇതിൻ്റെ വലത് സൈഡിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ എന്ത് സംഭവിക്കും? 64 മൈനസ് 196ആയി. ഇപ്പോൾ 2 എക്സ് സ്ക്വയർ മൈനസ് 28 എക്സ് എന്ന് പറയുന്നത് മൈനസ് 132ആയി. നമുക്കൊരു കാര്യം ചെയ്താലോ? ഇതെല്ലാം 2 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന സംഖ്യകളല്ലേ? 2, 28, 132. അപ്പോൾ നമുക്ക് 2 കൊണ്ട് ഹരിച്ച് ഇതിനെ കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കാം. ഇപ്പോൾ എക്സ് സ്ക്വയർ മൈനസ് 14 എക്സ് സമം മൈനസ് 66 അല്ലേ? ഇനി നമ്മൾക്കറിയാം വർഗം തികയ്ക്കുക, കംപ്ലീറ്റിംഗ് the square method വെച്ച് ചെയ്യണമെങ്കിൽ ഇവിടെ വരുന്ന എക്സിൻ്റെ കൂടെ വരുന്ന 14-ൻ്റെ പകുതിയുടെ വർഗം, ഹാഫിൻ്റെ സ്ക്വയർ നമ്മൾ ആഡ് ചെയ്യണം അല്ലേ? അപ്പോൾ നമ്മൾ ഒന്ന് ചെയ്ത് നോക്കിയാലോ? എക്സ് സ്ക്വയർ മൈനസ് 14 എക്സ് പ്ലസ് 7-ൻ്റെ സ്ക്വയർ സമം മൈനസ് 66 പ്ലസ് 7-ൻ്റെ സ്ക്വയർ. അപ്പോൾ ഇടത് സൈഡ് എന്താകും? എക്സ് മൈനസ് 7 ഓൾ സ്ക്വയർ ആവും. A minus B whole square എന്നുള്ള രൂപത്തിലായി. വലത് സൈഡോ മൈനസ് 66 പ്ലസ് 49. ഇപ്പോൾ നോക്കുക, എക്സ് മൈനസ് 7-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് മൈനസ് 17ആണ്. ഇത് സംഭവിക്കുമോ? നോക്കുക, നമുക്ക് എക്സ് മൈനസ് 7 കിട്ടിയാലാണ് എക്സ് കിട്ടുകയുള്ളൂ. അങ്ങനെയല്ലേ നമ്മൾ ഇതിൻ്റെ സ്റ്റെപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ നമുക്കിവിടെ എക്സ് മൈനസ് 7 കാണാൻ സാധിക്കില്ല. കാരണം എന്താ? ഈ വലതുവശത്തുള്ള സംഖ്യ എന്ന് പറയുന്നത് ഒരു നെഗറ്റീവ് സംഖ്യയാണ്. അതിൻ്റെ വർഗ്ഗമൂലം, സ്ക്വയർ റൂട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല അല്ലേ? അപ്പോൾ എന്താണ് തെറ്റിയത്? അപ്പോൾ തെറ്റിയത് നമ്മളെടുത്ത വികർണം 8 സെൻറ്റിമീറ്റർ ആയി എന്നുള്ള കാര്യം തെറ്റി. അപ്പോൾ 8 സെൻറ്റിമീറ്റർ വികർണമുള്ള ഒരു ചതുരം ഉണ്ടാക്കാൻ സാധിക്കില്ല. അടുത്ത പാർട്ട് എന്ന് പറയുന്നത് വികർണം 10 സെൻറ്റിമീറ്റർ ആക്കി എടുക്കാൻ സാധിക്കുമോ? അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത പോലെ തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. നീളം പ്ലസ് വീതി 14 എടുത്തു. നീളത്തെ നമ്മൾ എക്സ് എന്നും വീതിയെ 14 മൈനസ് എക്സ് എന്നും എടുത്തു, ആദ്യം ചെയ്ത പോലെ തന്നെ. ഇനി വികർണം 10 ആയാൽ, വികർണം 10 ആവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? എക്സ് സ്ക്വയർ പ്ലസ് 14 മൈനസ് എക്സിൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 10-ൻ്റെ സ്ക്വയറാണ്. അപ്പോൾ x square plus 196 minus 28x plus x square സമം 10-ൻ്റെ സ്ക്വയർ 100 എന്ന് കിട്ടി. ആദ്യം ചെയ്ത അതേ സ്റ്റെപ്പുകൾ തന്നെയാണ് അല്ലേ? 8-ൻ്റെ സ്ക്വയറിൻ്റെ സ്ഥാനത്ത് ഇവിടെ 10-ൻ്റെ സ്ക്വയർ. രണ്ട് എക്സ് സ്ക്വയർ മൈനസ് 28 എക്സ് സമം 100 മൈനസ് 196 അല്ലേ? ഇപ്പോൾ രണ്ട് എക്സ് സ്ക്വയർ മൈനസ് 28 എക്സ് സമം മൈനസ് 96 എന്ന് കിട്ടും. അപ്പോൾ 2 കൊണ്ട് നമ്മൾ ആദ്യം ചെയ്യുന്ന പോലെ ഹരിക്കുക. എക്സ് സ്ക്വയർ മൈനസ് 14 എക്സ് സമം മൈനസ് 48 എന്ന് കിട്ടും.
അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ എന്ത് ചെയ്യണം? എക്സിൻ്റെ കൂടെ വരുന്ന സംഖ്യയുടെ പകുതിയുടെ വർഗം. ആദ്യത്തെ സ്റ്റെപ്പിൽ ചെറിയ മാറ്റം എന്ന് പറയുന്നത് അതിൻ്റെ വലത് സൈഡിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ 7-ൻ്റെ വർഗം നമ്മൾ രണ്ട് സ്ഥലത്തും കൂട്ടുന്നു അല്ലേ? 7-ൻ്റെ വർഗം നമ്മൾ രണ്ട് സ്ഥലത്തും കൂട്ടുന്നു. അപ്പോൾ എക്സ് സ്ക്വയർ മൈനസ് 14 എക്സ് പ്ലസ് 7-ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് മൈനസ് 48 പ്ലസ് 7-ൻ്റെ സ്ക്വയർ. അപ്പോൾ ഇടത് സൈഡ് എന്താവും? എക്സ് മൈനസ് 7 ഹോൾ സ്ക്വയർ ആവും. വലത് സൈഡ് മൈനസ് 48 പ്ലസ് 49 സമം 1 എന്ന് കിട്ടും. അതായത് എക്സ് മൈനസ് 7 എന്ന് പറയുന്നത് ഒന്നിൻ്റെ വർഗ്ഗമൂലമായിരിക്കും അല്ലേ? കാരണം എക്സ് മൈനസ് 7-ൻ്റെ വർഗ്ഗം ഒന്നാണ്. ഇങ്ങനെയാണ് എക്സ് മൈനസ് 7 എന്ന് പറയുന്നത് ഒന്നിൻ്റെ വർഗ്ഗമൂലമാണ്. അപ്പോൾ അവിടെ ഒന്നും വരാം, മൈനസ് ഒന്നും വരാം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒന്നും വരാം, മൈനസ് ഒന്നും വരാം. അപ്പോൾ എക്സ് മൈനസ് 7 സമം ഒന്നാവാം, അല്ലെങ്കിൽ എക്സ് മൈനസ് 7 സമം മൈനസ് ഒന്നാവാം. അപ്പോൾ ഇതിൽ നിന്ന് എക്സ് സമം 1 പ്ലസ് 7, എക്സ് സമം മൈനസ് 1 പ്ലസ് 7. അപ്പോൾ ഇതിനകത്ത് എക്സ് സമം 8 എന്ന് കിട്ടും, അല്ലെങ്കിൽ എക്സ് സമം 6 എന്ന് കിട്ടും. 8 6. നോക്കിക്കേ, 8ഉം 6ഉം വരുമ്പോൾ വികർണം 10 അല്ലേ? അല്ലേ? പൈതഗോറസ് സിദ്ധാന്തം വെച്ചിട്ട് ശരിയല്ലേ? അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തത് ശരിയാവുമോ എന്ന് നോക്കാം. വികർണം ഡയഗണൽ 14 ആകുമോ എന്നുള്ളതാണ് അല്ലേ? നമ്മളിതുപോലെ തന്നെ നമ്മൾ ചെയ്താൽ മതി. ഇപ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 14 മൈനസ് എക്സ് square സമം 14-ൻ്റെ സ്ക്വയർ. എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എക്സ് സ്ക്വയർ പ്ലസ് 196 മൈനസ് 28 എക്സ് പ്ലസ് എക്സ് square സമം 196. ചെയ്ത് കഴിയുമ്പോൾ 2 എക്സ് സ്ക്വയർ മൈനസ് 28 എക്സ് സമം 196 മൈനസ് 196. ഇത് ഇപ്പുറത്ത് കൊണ്ടുവന്നുമ്പോൾ പൂജ്യമായി അല്ലേ? അപ്പോൾ ഇതിനകത്ത് 2 എക്സ് സ്ക്വയർ മൈനസ് 28 എക്സ് സമം 0 എന്ന് കിട്ടി. ആദ്യം തന്നെ നമുക്കൊരു 2 കൊണ്ട് ഹരിക്കാം. എക്സ് സ്ക്വയർ മൈനസ് 14 എക്സ് സമം 0 എന്ന് കിട്ടി. ഇനി ഇതിനെ ഒന്ന് ഫാക്ടറൈസ് ചെയ്ത് കഴിഞ്ഞാൽ, ഫാക്ടറാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? എക്സ് ഇൻറ്റു എക്സ് മൈനസ് 14 സമം 0 എന്ന് കിട്ടും. അപ്പോൾ അതിൻ്റെ അകത്ത് എക്സ് സമം 0 എന്ന് കിട്ടും, അല്ലെങ്കിൽ എക്സ് സമം 14 എന്നേ കിട്ടുള്ളൂ. അപ്പോൾ വികർണം 14 ആകുമോ? ഡയഗണൽ 14 ആകുമോ? കാരണം അതിൻ്റെ വശം 14ആയി, അപ്പോൾ അതിൻ്റെ വീതി ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ ഇതും സാധ്യമല്ല എന്ന് നമുക്ക് മനസ്സിലായി. ഓക്കെ, ഇത് ഞാൻ മറ്റൊരു രീതിയിലും കൂടി ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഇത് കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഉണ്ടാക്കേണ്ട ചതുരത്തിൻ്റെ നീളവും വീതിയും കൂട്ടിയാൽ 14 എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് 8 ആകുമോ 10 ആകുമോ 14 ആകുമോ എന്ത് വികർണം എന്നാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാനിവിടെ ഒരു ചതുരം വരച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് വശങ്ങൾ കൂട്ടിയാൽ 14 കിട്ടുന്ന രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ വശങ്ങൾ പയ്യെ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ 9ഉം 5ഉം ആണെങ്കിൽ അത് കൂട്ടിക്കഴിഞ്ഞാൽ 14 വന്നു. അപ്പോൾ അതിൻ്റെ വികർണത്തിൻ്റെ നീളം അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നുണ്ട്, 10.3 എന്നാണ് വന്നിരിക്കുന്നത്. ഇനി 10 ആക്കി കഴിഞ്ഞപ്പോൾ ഒരു വശം 10 ആക്കി കഴിഞ്ഞപ്പോൾ 10.77 വന്നു. കൂട്ടി കൂട്ടി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ 12 2 അല്ലേ, 13 1. അടുത്ത് വന്നു കഴിഞ്ഞപ്പോൾ വികർണത്തിൻ്റെ നീളം 14 കഴിയുമ്പോൾ അത് താഴത്തെ വശത്തെ വന്ന് മുട്ടുകയാണ് അല്ലേ. അപ്പോൾ വികർണത്തിൻ്റെ നീളം എന്താവുന്നില്ല, 14 ആകുന്നില്ല. ഇനി ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വരുമ്പോൾ 9 5 8 6 8 6, അപ്പോൾ അവിടെ 10 വന്നു. 8 6 വന്നു കഴിഞ്ഞപ്പോൾ 10 വന്നു. പിന്നെ അത് കുറഞ്ഞു വരികയാണെങ്കിൽ താഴത്തെ വശം കുറഞ്ഞു, അപ്പോൾ മുകളിലത്തെ വശം അതിനനുസരിച്ച് കൂടി വരികയാണ് അല്ലേ. അപ്പോൾ ഒരിക്കലും അത് എന്താകുന്നില്ല, 8 ആകുന്നില്ല. 10 ആകുമോ? 10 ആകും അല്ലേ. അപ്പോൾ അതാണ് നമ്മൾ ഇതിൽ നിന്ന് കണ്ടുപിടിച്ചത്. ഓക്കെ.